ഹലോ, ഇന്ന് നമ്മളതേ ഞാൻ ഇന്ന് ലീവ് എടുത്തില്ല ഇതിലെ വന്നപ്പോൾ. അത് മാത്രമല്ല എനിക്ക് വയ്യ, ഇന്നലൊക്കെ പോയി യാത്ര ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഈ ഉള്ളിച്ചെടി, അതായത് നമ്മുടെ ഈ ലില്ലി പൂ ഉണ്ടാവണ ഈ ചെടി ഒന്ന് അള പറിച്ച് നടാനാണ് ഞാനപ്പോൾ അതേ മണ്ണൊക്കെ കൂടെ പാത്രങ്ങളിലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല അള പറിച്ച് ഇതിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ പൂക്കളുണ്ടായി കിട്ടും. ഏ അപ്പോൾ ഞാനിതൊക്കെ പറിച്ച് നടട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെടികളൊക്കെ ഞാൻ പിടി ചെടികളൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യണ ആ അടേനിയൊക്കെ ദേ, ഉം, ചെറിയ ചെറിയ പാത്രങ്ങളിൽ വെച്ചിട്ടുള്ള അടേനിയം അടേനിയം ദേ ഇതിലൊക്കെ പൂവിടാറായിട്ടുണ്ട്. അപ്പം അതിലും ഉണ്ടായി നിൽക്കണ അടേനിയം കണ്ട അതിലൊക്കെ പൂവിടാ. അപ്പോൾ ഞാൻ ചാണകപ്പൊടിയൊക്കെ ഇട്ട് അത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടായോ?
ഉം.
അപ്പോൾ ദേ ഞാൻ ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇത് പിടിച്ച് കിട്ടട്ടെ. ഇനി നമുക്ക് ഇത് ഇള പറിച്ച് വെച്ച് ഇത് നന്നായി പൊറ്റി പിടിച്ചോണം വന്നതുണ്ട് ചട്ടിയിലേ. മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ആകെ മോശമായി നമ്മുടെ ചെടി. ഞാൻ അതിനൊക്കെ നന്നാക്കി എടുക്കട്ടെ കേട്ടോ. ഞാൻ ഇതിലെ കത്തിണ്ടോ?
എന്നതാ?
എന്താ വായ മുറിയ കത്തി
അതല്ല.
കത്തിയാവത്തുന്നു പൂവാ ഓടിയപ്പോ
ആരി?
കുറച്ച് നേരം പിടിക്കും. പിടിച്ചോ. ഇതിലെ തലയിൽ ചട്ടി കമത്തിയിട്ടാണ് ഇരിക്കണത്. ഇതിലെ കിണറിന്റെ കയറിയിരിക്കണ കണ്ടാ. മുഖം മാറ്റിതില്ല, വലിയ പോസ് കാണിക്കാണ്ട് കാണിച്ചു. ആ ഹായ് പറയേ.
ഹലോ, ഹായ്.
എന്തുട്ട് എന്തുട്ടത്?
ഇതിലെങ്ങനെയാണ് കേട്ടോ ഗൈസ്.
ഇതിലേറെ മുഖം ഇങ്ങനെയാണ് കേട്ടോ ഗൈസ്.
ഞാൻ വീട്ടുകാർ നിങ്ങൾ എന്നോട് ഇങ്ങനെ
ഇതിലതേ നല്ല കുട്ടീനുണ്ട് ഇതില.
അപ്പൊ ദേ ഇവിടെ
അതിൻ്റെ ഉള്ളിൽ കൂടെ ദേ ഒരു ചീളക്കടു നമ്മുടെ പുതിയ അതിഥി ഓടി നടക്കുന്നുണ്ട് കേട്ടോ.
പുതിയ തിരിയൊക്കെ
ഓടി നടക്കുന്നുണ്ട് പുതിയ അതിഥി. ഈ ഇത് തന്നതിൽ നിറച്ച് ചെടിയുടെ പരിപാടി വെച്ചിട്ടുണ്ട്.
എനിക്കിത് തരുമോ? ഇത് എനിക്ക് അമ്മച്ചിക്ക് ഞാൻ സീഡ് സീഡ് കൊണ്ടുവരായിരുന്നു. എൻ്റെ പറ്റിയത് കിട്ടിയിട്ടായിരുന്നു.
ഈ സാധനമൊക്കെ കേട്ടോ ഞങ്ങളുടെ ഇതൊക്കെ നമ്മുടെ പത്ത് മണിയെക്കാളും നല്ല രസമുള്ളതാണ്. ഇത് നോക്കി ഇങ്ങോട്ട് വന്ന് ഇതിലത് കാണിച്ചു കൊടുക്കാൻ. ഇതിലിങ്ങനെ പറഞ്ഞാൽ ഈ വേരുള്ള ഭാഗമുണ്ട് ഇതിൽ. ഇതിലേക്ക് വന്നിട്ട് ഇങ്ങനെ വേര് പിടിച്ചിട്ടുള്ള ഭാഗമുണ്ട്. ആ ഭാഗം നമ്മൾ പറിച്ച് വേറെ ചട്ടിയിലേക്ക് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇള അങ്ങനെ ഉണ്ടായി തന്നെ. ഇതൊക്കെ എനിക്ക് കേട്ടോ ഇള പറിച്ച് വെച്ചപ്പോൾ സൂപ്പറായിട്ട് ഉണ്ടായി കിട്ടിയതാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പത്ത് മണി ചെടിയേക്കാളും നല്ലത് ഇതിൻ്റെ പൂവ് ഒരിക്കലും നാശമായി പോകാണ്ട് ഇങ്ങനെ നിന്നോളേ. അപ്പോൾ ഒരു രസമാണ് കാണാനായിട്ട്.
മഴ പെയ്തപ്പോൾ ആകെ നാശമായി കണ്ട. അപ്പോൾ ഇത് ഞാൻ ഇതൊക്കെ ഒന്ന് വെട്ടി, ഇതൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് ഇത് നിന്ന് കുറച്ച് പറിച്ച് നടാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിൽ വേര് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇളയൊക്കെ ഒന്ന് കുത്തി ഇളക്കി ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോകട്ടാ. അപ്പം നല്ല ഇതായിട്ട് വരും, നമുക്ക് കിട്ടും. ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിലുണ്ടായി കിട്ടും. അപ്പോൾ ഞാൻ അതിനുള്ള പണികളാണ് കിണറിൻ്റെ മുകളിലിരിക്കണത്. അപ്പം ഞാൻ പ്ലേറ്റ് വെച്ചിട്ടാണ് കേട്ടോ കിണറിൻ്റെ മുകളിൽ വെച്ചിരണ. നമുക്ക് പത്ത് മണിയേക്കാളും കൂടുതൽ ഈ പൂവ് പോകാതെ നന്നായി പിടിച്ചു കിട്ടും. എപ്പോഴും പൂവുണ്ടായി നിൽക്കും. അതുകൊണ്ട് ഞാനത് കൂടുതൽ ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. സ്റ്റാർ ഫ്ലവർ, ഇതിനൊരു പേരുണ്ട്. അങ്ങനെ പേരൊന്നുമില്ല, അല്ലെങ്കിൽ പല കളറും ഉണ്ട് കേട്ടോ സാധനം. ഞങ്ങളവിടെ ഇതിൻ്റെ വൈറ്റും ഉണ്ട്, വൈറ്റും ഉണ്ട്, ഈ റോസും ഉണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ കേട്ടോ.
പിങ്കല്ലേ?
കണ്ട വൈറ്റ്. ഓക്കെ മതി, പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല.
നിൽക്കട്ടോ.
അറിയാ ഡെനി അങ്ങോട്ട് വെക്കട്ടെ പേര്. ഇയാൾക്ക് നിർത്തിയ വെക്കി പിടിക്കാണ്ട്.